നമുക്കിന്നൊരു എളമ്പക്ക വറവാക്കാം. അധികം മേക്കപ്പൊന്നുമില്ലാത്ത ഒരു എളമ്പക്ക വറവ്. തക്കാളിയും ഉള്ളിയും വെളുത്തുള്ളിയും അതുപോലെ നമ്മൾ എളമ്പക്ക പുഴുങ്ങിയ വെള്ളവും നമുക്കാക്കാം. ചീനച്ചട്ടി വെച്ച് നമുക്ക് കടു പൊട്ടിക്കാം. കടു പൊട്ടട്ടെ. കടു പൊട്ടി. അപ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി പച്ചമുളക് ഇടാം. ഇതിൽ നമ്മൾ എളമ്പക്ക ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി കുറച്ചിടുക. കുറച്ച് പറങ്കിപ്പൊടി ഇടും. തിളക്കട്ടത്. സോറി, ഉപ്പ് മറന്നുപോയി. കുറച്ച് ഉപ്പ് ഇടുക. നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ കുറച്ചധികം ഇട്ടാൽ ടേസ്റ്റ് അധികമാണ്. നന്നിളക്കാം. നല്ലോണം വെള്ളം വറ്റട്ടെ. ഏകദേശം ഇത് വെള്ളം വറ്റിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് എളമ്പക്ക പുങ്ങിയ വെള്ളം ഉണ്ടായിട്ടില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ശരിക്കും കിട്ടും കേട്ടോ, എളമ്പക്കേൻ്റെ. എന്നിട്ട് നമുക്കതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചത് ഇളക്കാം. ഇത് വറ്റി വരട്ടെ. അങ്ങനെ വറവിൻ്റെ വെള്ളം വറ്റാനായിട്ടാ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ഇതേ ഉള്ളൂ. ബുദ്ധിമുട്ടുന്നുണ്ട് ഗൈസ്, ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളമെല്ലാം വറ്റി വറവായിട്ടുണ്ട് കേട്ടോ. അടിപൊളി എളമ്പക്ക വറവ്. ഉള്ളി കുറച്ചധികമായി പോയതുകൊണ്ടാണ് നിങ്ങൾക്ക് എളമ്പക്ക കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നാലും അടിപൊളി വറവാണ്. എല്ലാവരും ഇതുപോലെ ചെയ്യാൻ നോക്കുക കേട്ടോ. ഓക്കേ.